അത് പൈനാപ്പിൾ അല്ല, സാൻഡ്വിച്ചാ.
ബാക്കി ബാക്കി എല്ലാം ഓക്കെ ആയിരുന്നേ, ബാക്കി എല്ലാം ഓക്കെ ആയിരുന്നേ. അപ്പൊ അവന് ഓർമ്മയുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രിയില് പെണ്ണിനെ തിരക്കി സിറ്റിയിൽ ഇറങ്ങാന്ന് പറഞ്ഞ് ഇറങ്ങിയായിരുന്നു. ഇറങ്ങിയൊക്കെ ഇട്ട സെയിം ഡ്രസ്സായി പോയി. ഇത് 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 മാത്രമേ അത് അതൊരു ധൃതിയായി പോയെന്നാണ് എന്റെ അഭിപ്രായം.
അത് അത് വാസു ചേട്ടാ, അല്ല, അത് സ്റ്റുഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ?
ഏ
ഒരുപോലത്തെ ഒരുപാട് ഡ്രസ്സുണ്ട്.
സുഹൃത്തെ, സുഹൃത്ത് സ്റ്റുഡിയോ പോകാറുണ്ടോ?
ഇത് സ്റ്റുഡിയോ ഇത് സ്റ്റുഡിയോ ആണ്, സ്റ്റുഡിയോ ആണ് ഇത്.
സ്റ്റുഡിയോയില്
Yes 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 studio.
Studio പോയിട്ടുണ്ടോ?
അതെ, ഞങ്ങളെല്ലാം സ്റ്റുഡിയോ
ഇല്ലെങ്കിൽ ഇവിടുന്ന്
അയ്യോ
ഫാൻസാ.
ഉടുപ്പെടുക്കണം. ഉടുപ്പെടുത്തിട്ട് നടന്നു നോക്ക്. സിറ്റി ഒരു സിറ്റി കൂടെ നടന്നാൽ മതി. ആറ് പേരുടെ മിനിമം ഒരേ ഡ്രസ്സ് കാണാം.
അതെ.
അത് ശരിയാ കേട്ടോ, ഞാൻ ഓർത്തില്ല.
ആ എന്താണ് ശ്ശെ.
ഈ ഉടുപ്പിടുന്നവരെല്ലാം അപ്പാപ്പനല്ലോ.
അത് എല്ലാരും അപ്പമാരാവോ?
ആ
അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ. ഞാൻ പെട്ടെന്ന് ഞാൻ ഞാൻ ഓർത്ത് ഇനി സൗണ്ട് മാറ്റി എന്നെ
അതുകൊണ്ടല്ലേ ഇവിടെ തന്നെ കൊണ്ടുവന്നത്.
എവിടെ വരണ്ടേ?
സ്ഥലം എവിടാന്ന് അറിഞ്ഞൂടാ. നമ്പറില്ല ഈ സ്ഥലത്തിന്,
അണ്ണാ പോസ്റ്റൽ പോസ്റ്റൽ പറ.
പോസ്റ്റലില്ല നമ്പറിന്. പിങ് ആണോ? പിങ് പിങ് ആണോ?
ഇല്ലേ?
പിങ് പിങ്.
പറയൂ, പറയൂ.
ഇല്ലെന്നാ അണ്ണ എവിടാ? കിഴക്ക് പറ, കിഴക്കോ പടിഞ്ഞാറോ ഇത് പറ.
ഹലോ ഹലോ, മിണ്ടരുത് മിണ്ടരുത്
നല്ല റേഡിയോ എടുത്ത
മിണ്ടരുത് മിണ്ടരുത്.
ഞാൻ ഞാൻ നിക്ക് ഒരു മിനിറ്റ് വരും. നിങ്ങൾ രണ്ട് വന്നേ, നിങ്ങൾ രണ്ട് വന്നേ.
ആ ആ വരാം വരാം.
ആ അടുത്തുള്ള എന്തേലും സൈൻ പറയണ, ചായക്കട, മറ്റേ ബിയർ പാർലർ അങ്ങനെ എന്തേലും.
അങ്ങനൊന്നുമില്ല, ഒരു മലയുടെ മുകളിൽ വശമാണ്, മനസ്സിലായ?
ആ പറഞ്ഞോ. ഇത്രയും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഓക്കെ, നമ്മളൊക്കെ ഓക്കെ ആണ്.
പെണ്ണ് നോക്കണ്ട അവിടെ.
ആ രണ്ട് കോടി രൂപ തന്നോളൂ.
ഓക്കെ ഓക്കെ ആണ്.
അത് ഓക്കെ ആണ്.
ആ ആ മിസ്റ്റർ മിസ്റ്റർ എ
ഒരു മിനിറ്റ്.
ആ
ഒന്ന് വരൂ.
ഓ വരുന്നു.
അതുണ്ടല്ലോ.
ഞാൻ പോവാ, ബൈ.
അതെ,
ആർല സിറ്റിയിൽ ഇല്ലല്ലേ?
പോവാം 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 പോവാം.
താങ്കളുടെ കൂട്ടുകാരോട് ഇവിടുന്ന് പോകാൻ പറയണം.
അല്ലെങ്കിൽ ഇപ്പൊ എന്താ നിങ്ങൾ ചെയ്യാൻ പോണത്?
വണ്ടിയെടുത്ത് എടുത്ത് രക്ഷപ്പെടും. അതുകൊണ്ട് പെട്ടെന്ന് പോകാൻ പറയണം. കൊച്ചിനെ
ഇതെന്താ ഹെലിയൊക്കെ?
വാ, വണ്ടി കയറിക്കോ.
ഏ?
എന്തൊക്കെ സാധനങ്ങളാണ്. ഓടി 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 വാ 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 പറയൂ പറയൂ.
അവര് ഓടിയാ? ആരാ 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 പുറകെ പോണോ? ആരാ അത്?
പിടിക്കണോ അണ്ണാ?
അണ്ണനൊക്കെ പീഡിപ്പിക്കാന്ന് വെച്ചാ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാനോർത്ത് എന്തേലും മാസനായാലോന്ന് പറയുന്നത് കേട്ടോ വൈര്.
അയ്യോ, അയ്യോ.
എസ് ആർ കെ ഞാൻ നിന്നെ.